Chalakudy Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താൻ കയ്പമംഗലം നിയോജക മണ്ഡലം യു.ഡി.എഫ് വനിതാ കൺവെൻഷൻ നടത്തി. മതിലകം രാജീവ് ഭവനിൽ നടന്ന വനിതാ കൺവെൻഷൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സമീപകാലത്തെ ഒരു ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഈ തിരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് എന്ന്. കാരണം ഒരു വശത്ത് india 10 വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദിയും മറുവശത്ത് ചിഹ്നം നിലനിർത്തുവാൻ പാടുപെടുന്ന ഒരു കക്ഷി. തന്നെയുമല്ല, ഈ ഒരു കൊച്ചു സംസ്ഥാനത്തിന്റെ ഭരണം 8 വർഷം കൊണ്ട് എങ്ങനെ നമ്മളെ ദുരിതത്തിൽ, സാധാരണക്കാരുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ദുരിതത്തിലെത്തിക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായി കൊണ്ട് സംസ്ഥാനം പോലും നേരാവണ്ണം ഭരിക്കാൻ കഴിയാത്ത ഇടതുപക്ഷവുമാണ് നമ്മുടെ മുഖ്യ എതിരാളികൾ. ഇവിടെ നമുക്ക് ജനങ്ങളോട് ഒറ്റ ചോദ്യമാണ് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. ഈ രാജ്യത്ത് ഇന്ന് നമ്മൾ ഇതുപോലെ പുലർന്നു വരുന്ന മതേതര ജനാധിപത്യ രാഷ്ട്രമായി india നിലനിൽക്കണമോ, അതോ ഒരു വർഗീയ ഫാസിസ്റ്റ് ഭരണത്തിലേക്ക് ഇന്ത്യയെ തള്ളിവിടണമോ എന്നുള്ളൊരു ചോദ്യമാണ് നമുക്ക് ജനങ്ങളോട് ചോദിക്കുവാനുള്ളത്.
കയ്പമംഗലം മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷീല വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ.എസ്. നഫീസ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മേരി ജോളി, യു.ഡി.എഫ് നേതാക്കളായ എസ്.എ. സിദ്ദിഖ്, സി.എസ്. രവീന്ദ്രൻ, സുനിൽ പി മേനോൻ, റസിയ അബു, ജയലക്ഷ്മി ടീച്ചർ, ശോഭന രവി, ഷമീന ഷെരീഫ്, സിന്ധു രവീന്ദ്രൻ, രഹന, ഷീബ മുരളി, സുനിത വിക്രമൻ, പ്രഭിത ഉണ്ണികൃഷ്ണൻ, K A. Shahana, money Ullas, P K. Sukanya, Josmi Titus, ഒ.എസ്. ഷെരീഫ, ലൈല മജീദ്, ബീന റഹീം, ലിറ്റി എന്നിവർ സംസാരിച്ചു.
Marvel agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും 1 രൂപയ്ക്ക് എസി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എസി, കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ TV, fridge, washing machine. Car parking available.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 1800 3091555.
Sona Park Gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.